നമ്മുടെ ഈ KSRTC സ്റ്റാൻഡിൽ കണ്ടില്ലേ, ഒരു പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നത്. ഇത് പണിയെന്ന് നോക്കി നിൽക്കുന്നതുകൊണ്ട് കൊല്ലം KSRTC സ്റ്റാൻഡിലാണ് കേട്ടോ. ഇതുണ്ടോ ഗ്രാമവണ്ടി, കൊല്ലം കോർപ്പറേഷൻ ഗ്രാമവണ്ടിയാണ്. ഇത് സ്റ്റാൻഡാണ് കേട്ടോ. ഇത് നമ്മുടെ സി അഷ്ടമുടിയൊക്കെ വണ്ടിയൊക്കെ പോകുന്ന ബോട്ടുകളൊക്കെ പോകുന്ന ബോട്ട് ജെട്ടിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഈ KSRTC സ്റ്റാൻഡിൽ കണ്ടില്ലേ, ഒരു പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നത്. ഇത് പണിയെന്ന് നോക്കി കണ്ടോ, നമ്മുടെ പുതിയ പരീക്ഷണമാണ് കേട്ടോ. KSRTCയുടെ പുതിയ പരീക്ഷണം. കൂളിംഗ് ഗ്ലാസ് ചേട്ടനാ കണ്ടോ, അടിപൊളി. പുല്ലൂർ കൊല്ലം വണ്ടി കേട്ടോ. നമ്മുടെ ഗണേശ് സാറിന്റെ പുതിയ പരീക്ഷണം കണ്ടോ. ചേട്ടൻ ആളെ വിളിച്ച് കണ്ടോ, തെങ്കാശി ബസ് കിടക്കുന്ന ആളിനെ വിളിച്ച് കണ്ടോ, ചേട്ടൻ വിളിച്ചിരുന്നു. കൊട്ടാരക്കര കുന്നിക്കോട് പുല്ലൂർ കണ്ടോ, ചേട്ടൻ പൊളി കേട്ടോ. KSRTC സ്റ്റാൻഡിൽ കയറിയിട്ട് പ്രൈവറ്റ് ബസ് സിഗ്നേച്ചർ ഓർഡിനറി ആണ് നമ്മുടെ ഐഷറിന്റെ ബസ് കേട്ടോ. കിടിലൻ വണ്ടിയാണ്, സൈലന്റ് വണ്ടിയാണ്. കൊള്ളാം, ഓക്കെ. നമ്മുടെ ചേട്ടൻ അടിപൊളി കേട്ടോ. ചേച്ചി കണ്ടോ, ചേച്ചി ഒരു വനിതാ കറക്റ്റാണ്. KL 84 B 4916. ചേട്ടൻ വണ്ടി വിട്ടില്ല. ചേട്ടൻ പൊളി കേട്ടോ. Okay okay. Kundara Kottarakkara Punalur നമ്മുടെ പത്തനാപുരം ഡിപ്പോയുടെ കിടിലൻ വണ്ടി പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ ആളെ വിളിച്ചാൽ കയറ്റി കൊണ്ടാ കേട്ടോ, ഒരു രക്ഷയില്ല. കൊല്ലം സ്റ്റാൻഡ് വളരെ പരിതാപകരമാണ് കേട്ടോ. വണ്ടികൾ ഇഷ്ടം പോലെ വരുന്ന NHലെ ഒരു മെയിൻ സ്റ്റാൻഡാണ്. എന്നാൽ വളരെ പരിതാപകരമാണ് നമ്മുടെ സ്റ്റാൻഡിന്റെ അവസ്ഥ. ഓക്കെ.
ഏനാത്ത് പട്ടാളി, ഏനാത്ത് പട്ടാളി.
Oh, bring me up, I'm on the clock. Put me on top, everybody drop.